പരിശുദ്ധ റമദാനാണ് കടന്നു വരുന്നത്. അപ്പൊ റമദാൻ ഇങ്ങനെ വരുമ്പോ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലുള്ള ആളുകളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ചിലപ്പോ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം, ആലോചിക്കാത്തത് കൊണ്ടായിരിക്കാം. റമദാൻ ഇങ്ങനെ വന്നാൽ ഒരു പ്രത്യേക കഫാണ്. റമദാൻ ഇങ്ങനെ വന്നാൽ ഒരു സ്പെഷ്യൽ കഫാണ്. പള്ളിയുടെ പരിസരത്തൊക്കെ പോയാൽ പള്ളിയുടെ പരിസരത്ത് എല്ലാ ഭാഗത്തും ഉണ്ടാവും തുപ്പി നിറച്ചു വെച്ചിരിക്കാൻ. അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളിയുടെ ചുറ്റും തുപ്പി നിറച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ചുപ്പാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ടാവും, അതൊന്നും നോക്കൂല. ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഞാൻ മുമ്പ് എവിടെയോ വെച്ച് പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു 15-20 കൊല്ലം മുമ്പ് എൻ്റെ വീട്ടിന്റെ പണിയെടുപ്പിക്കാൻ വന്ന ഒരു ക്രിസ്ത്യാനിയായ ഒരാളുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം, ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്, ഇപ്പോൾ ചെറിയ കുട്ടി തന്നെയാണ്. നിങ്ങളൊക്കെ നല്ല ഇൽമിനും തഖ്വക്കൊക്കെ ദ്വാരക്കണം, അള്ളാഹു നമുക്കൊക്കെ നാഫിയ ഇൽമിനെ ഏറ്റിത്തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പേരോടിന്റെ മോനാണല്ലോ, അയാളെ ഭാഷയാണ് കേട്ടോ. അപ്പൊ പിൽക്കാലത്ത് നിങ്ങളെ മതത്തിലുള്ള ആളുകൾക്കൊക്കെയും ബാപ്പനെ പോലെ പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടുന്ന ഒരു സമയം കിട്ടുമ്പോ നിങ്ങൾ പറയണം. ഞാൻ ചോദിച്ചു, എന്താ പറയേണ്ടത്? അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ചിലപ്പം വലുതായ നിങ്ങൾക്ക് പോകാൻ പറ്റൂല, ഇപ്പൊ എന്റെ കൂടെ വേണമെങ്കിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഞങ്ങളുടെ ചർച്ചൊക്കെ എങ്ങനെയാ ഉള്ളത് നിങ്ങളൊന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചാ എന്തിനാണ്? അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് പള്ളികൾ, ആ പള്ളികൾ പുനർനിർമ്മാണത്തിന് വേണ്ടിയും പള്ളിയുടെ പുരോഗതിക്ക് വേണ്ടിയൊക്കെ ജോലിക്ക് വേണ്ടി പോകാറുണ്ട്. നിങ്ങൾ ആ പള്ളിയിൽ എപ്പോഴും ചെന്നാൽ കുറെ വേസ്റ്റ് ആയിട്ട് കുറെ ചെരുപ്പുണ്ടാവും പള്ളിയിൽ. പള്ളിയുടെ ഒരു സൈഡിൽ കുറെ ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാകും. അഡ്രസ് ഇല്ലാത്ത കുറെ ചെരുപ്പുകൾ, കമ്പനി ഇല്ലാത്ത ചെരുപ്പ് എന്നല്ല, അഡ്രസ് ഇല്ലാത്ത ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ആളില്ലാത്ത കുറെ ചെരുപ്പുകൾ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കാനാണ് പള്ളിയിലേക്ക് വരുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് പള്ളിയുടെ മുന്നിൽ കുറെ ആളുകളെ ചെരുപ്പ് മാറിപ്പോകല്? ഇയാൾ ചോദിക്കാൻ എന്നോട്. ഏകദേശം 10-15 കൊല്ലം മുമ്പുള്ള സംഭവം. അതിനിപ്പോ നിർവാഹമില്ലെന്ന് തോന്നുന്നു. മധുരമുള്ള സാധനം കണ്ടാല് സ്വാഭാവികമായിട്ട് ഉറുമ്പ് വരും. അതുപോലെ കൂട്ടത്തിൽ ഇപ്പൊ ഒരാൾ എഴുന്നേറ്റ് നിന്നത് കൊണ്ട് എന്നെ പിടിച്ചു എന്നേ ഉള്ളൂ, ഞാൻ മാറിയാ വേറെ ആള് വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സാരമില്ല, വായിൽ കയറാതെ തരാൻ മതി, ശരീരത്തിന്റെ മേലെ കടിക്കുന്നില്ലേ കുഴപ്പമില്ല. ചിലപ്പോ ചില സ്ഥലത്തിലൊക്കെ പ്രസംഗിക്കുമ്പോ നല്ല ആവേശമുള്ള പ്രസംഗത്തിന്റെ ഇടയിൽ വന്നിട്ട് നല്ലൊരു ഈച്ച വായിലങ്ങ് കയറും. ആരോ പറഞ്ഞതുപോലെ കഴിച്ചിട്ട് തുപ്പാനും പറ്റൂല, മധുരിച്ചിട്ട് ഇറക്കാനും തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ചില അനുഭവം ഉണ്ടാകലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല, എൻ്റെ ബേക്കിലാണ്, അതുകൊണ്ട് ഞാൻ കാണുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇയാൾ എന്നോട് പറയാണ്, പള്ളിയുടെ പരിസരത്ത് കുറെ ചെരുപ്പുകൾ ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ടാകും, അഡ്രസ് ഇല്ലാത്ത കുറെ ചെരുപ്പുകൾ. നിങ്ങൾ നിങ്ങളെ പടച്ചവനെ ആരാധിക്കാൻ വരുന്ന സ്ഥലങ്ങളിലെത്തുമ്പോ എങ്ങനെയാ ചെരുപ്പ് മാറിപ്പോകല്? ഇയാള് ചോദിക്കാണ്. പിന്നെ അയാൾക്ക് പറയാൻ നമ്മളെ പള്ളിയെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം എന്താണെന്നറിയോ? നിങ്ങളെ പള്ളിയുടെ പരിസരത്തൊക്കെ ഉണ്ടാവും ഇങ്ങനെ കാർക്കിച്ച് തുപ്പി വെച്ചിരിക്കുന്നു, ഞങ്ങളെ പള്ളിയുടെ പരിസരത്ത് അതിന്റെ അടുത്ത് പോലും അങ്ങനെ തുപ്പിയത് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു ഇയാള്. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികൾ എത്രയാണ് അള്ളാഹു തആല അതിന് ബഹുമാനം നൽകിയത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണ്, അള്ളാഹു ഏറ്റവും താല്പര്യപ്പെട്ട വീടാണ് അള്ളാന്റെ വീടാകുന്ന പള്ളി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബഹുമാനം പറഞ്ഞു പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം പറഞ്ഞു, ഒരാള് പള്ളിയിലേക്ക് എന്തുദ്ദേശത്തിലാണോ വരുന്നത്, ഫഹുവ ഹല്ലുഹു, ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ അവന്റെ പള്ളിയിലേക്കുള്ള വരവ് കാരണമായി പോയി നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വിശദമായി കഴിഞ്ഞ ദിവസം എവിടെയോ വെച്ച് പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് എത്രയാണ് ബഹുമാനം. ആ പള്ളിയിലേക്ക് വന്നിട്ട് ഈമാനുള്ള വിശ്വാസികളെ, പരിശുദ്ധമായ റമദാനായാൽ നമുക്ക് ഇബ്ലീസ് ഉണ്ടാക്കുന്നൊരു തോന്നലാണ്. ഇബ്ലീസ് ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും, കാർക്കിച്ച് തുപ്പാനുണ്ടോ, കാർക്കിച്ച് തുപ്പാനുണ്ടോ എന്ന് ഇങ്ങനെ ഓർമ്മിപ്പിച്ചിട്ട് പള്ളീന്റെ പരിസരത്തൊക്കെ തുപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് എനിക്ക് കഫം വരുമ്പോ അങ്ങ് ഇറക്കി കളഞ്ഞിട്ട് നോമ്പ് മുറിച്ച് കളയണം എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല. തുപ്പണം. ഇസ്ലാം എന്ന് പറയുന്നത് പരിശുദ്ധമായ മതമാണ്, എല്ലാം പഠിപ്പിച്ചൊരു മതമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയാണ് തുപ്പേണ്ടത് എന്ന് പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നടന്നു പോകുമ്പോ നേരെ മുന്നിലേക്ക് തുപ്പുന്ന ചില ആളുകളുണ്ട്, നേരെ മുന്നിലേക്ക് തുപ്പുന്ന ആളുകളുണ്ട്, വലത് ഭാഗത്തേക്ക് തുപ്പുന്ന സ്വഭാവമുള്ളവരുണ്ട്, ഇടത് ഭാഗത്തേക്ക് തുപ്പുന്ന ആളുകളുണ്ട്. അല്ല, പിന്നെ ഏത് ഭാഗത്താ തുപ്പേണ്ടത്? മുന്നിലും തുപ്പിക്കൂടാ, വലത്തും തുപ്പിക്കൂടാ, ഇടത്തും തുപ്പിക്കൂടാ, പിന്നെ എവിടെയാ തുപ്പല്? മേലോട്ട് തുപ്പാൻ പറ്റുമോ? അല്ലേ? മേലോട്ട് നോക്കിയിട്ട് തുപ്പാൻ പറ്റുമോ? പറ്റൂലല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുപ്പണ്ടേ? തുപ്പണം. എങ്ങനെയാണ് തുപ്പാൻ പറഞ്ഞത്? എങ്ങോട്ടാണ് തുപ്പാൻ പറഞ്ഞത്? നിസ്കാരത്തിൽ തുപ്പുന്നതിന്റെ വിധി കറാഹത്താണ്. എങ്ങോട്ട് തുപ്പുന്നതിന്റെ വിധി? മുന്നിലേക്ക് തുപ്പുന്നതിന്റെ വിധി കറാഹത്താണ്. എന്നാൽ ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം, ഇതുപോലെ നിസ്കാരത്തിൽ അല്ലാത്ത സമയത്തും മുന്നിലേക്ക് തുപ്പുന്നതിന്റെ വിധി കറാഹത്ത് തന്നെ.
മുന്നിലേക്ക്, നേരെ മുന്നിലേക്ക് തുപ്പാൻ പാടില്ല. പിന്നെ തുപ്പേണ്ടത് എങ്ങോട്ട്? പിന്നെ വലത് ഭാഗത്തേക്കാണോ തുപ്പേണ്ടത്? അല്ല, വലത് ഭാഗത്തേക്കും തുപ്പാൻ പാടില്ല.
അല്ല, പാടില്ല.
തുപ്പേണ്ടത് ഇടത് ഭാഗത്ത് അവന്റെ ചെരുപ്പിന്റെ അടിയിലാണ് തുപ്പേണ്ടത്, അവന്റെ കാലിന്റെ അടിയിലാണ് തുപ്പേണ്ടത്.
വേണ്ടത്
അല്ലാതെ വലത് ഭാഗത്തേക്കും തുപ്പാൻ പാടില്ല, മുൻഭാഗത്തേക്കും തുപ്പാൻ പാടില്ല.
പാടില്ല.
ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യന് വലിയ പ്രാധാന്യം കൽപ്പിച്ച മതമാണ്.
മതമാണ്.
നിങ്ങൾ നോക്ക്, വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികൾ അല്ലാഹു തആല ആദരിച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. ആ ആദരവിന്റെ ഗൗരവം എത്രയാണ് എന്നറിയോ?
അറിയോ?
ഫത്ഹുൽ മുഈൻ അടക്കമുള്ള സർവ്വ ഗ്രന്ഥങ്ങളിലും കാണാം എത്രത്തോളമാണ് അവർക്ക് ആദരവ് കൊടുത്തത് എന്നറിയോ?
അറിയോ?
മനുഷ്യൻ തുപ്പുമ്പോൾ അവന്റെ വലത് ഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല, അതുപോലെ ഇടത് ഭാഗത്തേക്ക് നീട്ടിയിട്ട് തുപ്പുന്ന സ്വഭാവം പാടില്ല, മുൻഭാഗത്തേക്കും തുപ്പാൻ പാടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഇത് പറഞ്ഞപ്പോ ഇമാമികളാകുന്ന ഇമാമികൾ പറഞ്ഞു, വലത് ഭാഗത്തേക്ക് തുപ്പുമ്പോ അതേ വലത് ഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം വലത്ത് ഭാഗത്തുള്ള മലക്കിനെ പരിഗണിച്ചിട്ടാണ്.
പറഞ്ഞു കാരണം
ആരാണ് അള്ളാഹുവിന്റെ മലക്കുകൾ?
മലക്കുകൾ
അവർ മഅസൂമീങ്ങളാണ്, ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാത്തവരാണ്, ഹറാമ് സംഭവിക്കാത്തവരാണ്, വികാരമില്ലാത്തവരാണ്, വിചാരങ്ങളില്ലാത്തവരാണ്, ശഹവത്തില്ലാത്തവരാണ്, പലതും നേടണമെന്ന ദുനിയാവിന്റെ ചിന്തയില്ലാത്തവരാണ്. പിന്നെ അവരെന്തിനാ പടക്കപ്പെട്ടത് എന്നല്ലേ? അവരെല്ലാം അള്ളാഹുവിന്റെ വഴിയിൽ ഈ ജീവിതം നയിക്കാൻ വേണ്ടി മാത്രം അള്ള പടച്ച മഹാന്മാരാ, മുഖറബീങ്ങളായ മലക്കുകൾ അല്ലേ? ആ മലക്കുകളെ ബഹുമാനിച്ചിട്ട് ഇടത് ഭാഗത്തുള്ള മലക്കിനേക്കാൾ വലത് ഭാഗത്തുള്ള മലക്കുകൾക്ക് ആദരവുണ്ട്. അതുകൊണ്ട് ആ ഇടത്തെ കാലിന്റെ ചുവട്ടിൽ തുപ്പിക്കോ എന്ന് പറഞ്ഞത്. ഇടത്തെ കാലിന്റെ ചുവട്ടിലേക്ക് തുപ്പിയിട്ട് അത് കാല് മണ്ണിന്റെ അടിയിലേക്കാക്കാൻ പറഞ്ഞത്. എന്നാ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത് കാണാം. ഒരാൾക്ക് ഇടത് ഭാഗത്തേക്ക് തുപ്പാൻ നിൽക്കുമ്പോ അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ അവന്റെ അടുത്തുണ്ടെങ്കിൽ അവിടെ ഇടത് ഭാഗത്തേക്ക് തുപ്പുന്നതിന് പകരം അവന് വലത് ഭാഗത്തെ കാലിന്റെ അടിയിലേക്ക് തുപ്പൽ അനുവദനീയമാണ്. മനുഷ്യന് ഇസ്ലാം നൽകിയ പരിഗണനയാണ്. അവിടെ മതം പറഞ്ഞിട്ടില്ല ഒരു മുസ്ലിം വലത്ത് ഭാഗത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇടത്ത് ഭാഗത്തുണ്ടെങ്കിൽ തുപ്പാൻ പാടില്ല എന്നല്ല, അല്ലെങ്കിൽ ഒരു വിശ്വാസി ഉണ്ടെങ്കിൽ തുപ്പാൻ പാടില്ല എന്നല്ല. മനുഷ്യൻ ഉണ്ടെങ്കിൽ, ഇൻസാൻ ഉണ്ടെങ്കിൽ അവിടെ തുപ്പുന്നതിനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ മുഴുവനും നമ്മൾ ആദരിച്ചിട്ടുണ്ട്, ആദം സന്തതികളെ മുഴുവനായും നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട്, ആദം സന്തതികൾക്ക് മുഴുവനും നമ്മൾ ആദരവ് നൽകിയിട്ടുണ്ട്. ഇസ്ലാം ഇവിടെ ഒരാളോടും തീവ്രവാദം പഠിപ്പിച്ചിട്ടേ ഇല്ല, തീവ്രവാദം പ്രോത്സാഹിപ്പിച്ചതേ ഇല്ല.
പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ തീവ്രവാദം പറയുകയും തീവ്രവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും തീവ്രവാദത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നവൻ ലൈസ മിന്നാ, എന്നിൽപ്പെട്ടവനെ അല്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന്റെ ദീന് പറയാത്ത നിയമങ്ങളില്ല. അവിടുന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത നന്മകളില്ല, അവിടുന്ന് പഠിപ്പിക്കാത്ത ഖൈറുകളില്ല, അവിടുന്ന് പഠിപ്പിക്കാത്ത പുരോഗതിയുള്ളതില്ല. അതുകൊണ്ട് തന്നെ ഈമാനുള്ള വിശ്വാസികളെ നമ്മൾ തുപ്പുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തുപ്പണം. നമ്മൾ ആവശ്യ നിർവഹണം നടത്തുമ്പോ വഴിയിൽ ആവശ്യ നിർവഹണം നടത്താൻ പാടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇതുപോലെ ആളുകൾക്ക് കണ്ടാൽ അറപ്പുണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ തുപ്പി വെക്കാനോ കാർക്കിച്ച് തുപ്പി വെക്കാനോ മറ്റുള്ളവർ കണ്ടാൽ അറപ്പ് തോന്നുന്ന രൂപത്തിൽ പള്ളിയുടെ പരിസരത്ത് മാത്രമല്ല ഒരു സ്ഥലത്തും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസികളോട് പറയുന്നു, പരിശുദ്ധമായ റമദാൻ വന്നാൽ നമ്മൾ പള്ളിയുടെ പരിസരമൊക്കെ ഒന്നുകൂടി ശുദ്ധീകരിക്കുകയും ഒന്നുകൂടി ക്ലീനായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ട സമയമാണ് റമദാനിൽ. അതേ പരിശുദ്ധമായ റമദാൻ എടുത്തു വരുമ്പോ നമ്മൾ പള്ളികളോട് കൂടുതൽ ആദരവ് പുലർത്തേണ്ട സമയമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു സഹാബത്തിനോട്, ഇദാ മറർതും ബിറിയാദിൽ ജന്ന, ഓ എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നിങ്ങൾ സ്വർഗത്തിലെ റിയാദുൽ ജന്നയിൽ നടക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഫർതഉ, നിങ്ങൾ അവിടെ മേഞ്ഞേക്കണേ, റിയാദുൽ ജന്നയിൽ നിങ്ങൾ മേഞ്ഞോളണം. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, വമാ റിയാദുൽ ജന്ന, എന്താ ഹബീബായ നബിയെ റിയാദുൽ ജന്ന എന്ന് പറഞ്ഞാൽ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കൊടുത്ത മറുപടി, അൽ മസാജിദു, അള്ളാന്റെ പള്ളികളാണ്. അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികൾ അത് റിയാദുൽ ജന്നയാണ് എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, വമറതു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് പള്ളിയിൽ മേയൽ നബിയേ, എങ്ങനെയാണ് പള്ളിയിൽ ഞങ്ങളെ സമയത്തെ ചെലവഴിക്കൽ നബിയേ? പള്ളികൾ റിയാദുൽ ജന്നയാണ് എന്നല്ലേ പറഞ്ഞത്, ആ പള്ളിയിൽ ഞങ്ങൾ എങ്ങനെയാണ് മേയേണ്ടതെന്ന് ചോദിക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്റാണ് കേട്ടോ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികള് ഇത്തരം ദിക്റുകൾ അധികരിപ്പിക്കാനുള്ളതാണ്, ദിക്റുകൾ ചൊല്ലാനുള്ളതാണ്, ധാരാളം ദിക്റുകൾ അധികരിപ്പിക്കാനുള്ളതാണ്. ആ ദിക്റിന്റെ കൂട്ടത്തിൽ തന്നെ വലിയ ബഹുമാനമുള്ള ദിക്റാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രത്യേകം എടുത്തു പറഞ്ഞ ദിക്റാണ്. ഏത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണ്? അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞതാണ്, വസബ്ബിഹൂഹു ബുക്റതം വഅശിയ്യാ. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ധാരാളം അധികരിപ്പിക്കേണ്ട ദിക്റാണ്, ധാരാളം ചൊല്ലേണ്ട ദിക്റാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.